Kerala തീരത്തിനി മഴ കനക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും സാധ്യതകളുമുണ്ട്. Kerala ഭീകരമായ ഒരു ഭീഷണി ഒന്നും തന്നെ പറയുന്നില്ല. പക്ഷേ ന്യൂനമർദ്ദവും ചക്രവാത ചുഴിയുമൊക്കെ തലയ്ക്ക് മുകളിലായി നിൽക്കുകയാണ്. പ്രത്യേകമായ മുന്നറിയിപ്പ് ഇനി 5 ദിവസത്തേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. Kerala മുകളിൽ, പ്രത്യേകിച്ചും തെക്കൻ Kerala മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി വരുന്ന 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ കാറ്റോടെ ഇടത്തരം മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇടിമിന്നൽ സാധ്യതയും ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മെയ് 25 മുതൽ 27 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയുണ്ടായി. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റീമൽ ചുഴലിക്കാറ്റ് നാളെ കരതൊടും. 110 മുതൽ 135 കിലോമീറ്റർ വേഗതയിലാകും റീമൽ ചുഴലിക്കാറ്റ് കരതൊടുക. ഈ സാഹചര്യത്തിൽ പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും ബംഗ്ലാദേശിലും കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. Kerala ത്തിൽ റീമൽ ചുഴലിക്കാറ്റെന്നത് കാര്യമായ ഭീഷണിയൊന്നും തന്നെ ഉയർത്തുന്നില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നതെങ്കിലും ജാഗ്രത പാലിക്കുക, മഴയുടെ തോത് കൂടാനുള്ള സാധ്യതയുണ്ട്. നാളെ കരതൊടുന്ന ഈ റീമൽ ചുഴലിക്കാറ്റിന്റെ ശക്തി മറ്റന്നാളാകുന്നതോടെ കുറയുകയും ചെയ്യും. മറ്റന്നാൾ വരെ മീൻ പിടിക്കാൻ പോകരുത് എന്നുള്ള നിർദ്ദേശം മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ പ്രത്യേകമായ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അടുത്ത 12 മണിക്കൂറിനുള്ളിൽ അത് വീണ്ടും ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ 6 മണിക്കൂറിനുള്ളിൽ 17 കിലോമീറ്റർ വേഗതയിൽ വടക്കോട്ടത് നീങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്തോടെ കിഴക്കൻ മധ്യഭാഗത്തും അതിനോട് ചേർന്നുള്ള വടക്കൻ ബംഗാൾ ഉൾക്കടലിനും ഒരു ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ വടക്കോട്ടത് നീങ്ങുകയാണെങ്കിൽ, അതങ്ങനെ തുടരുകയാണെങ്കിൽ മെയ് 26-ന് പുലർച്ചെയോടെ അത് തീവ്രമായ ചുഴലിക്കാറ്റായി മാറി മെയ് 26 അർദ്ധരാത്രിയോടെ സാഗർദ്വീപിനും കെപുപാറയ്ക്കുമിടയിൽ ബംഗ്ലാദേശിനും പശ്ചിമ ബംഗാൾ തീരങ്ങളിലേക്കും കടന്ന് ഒരു തീവ്ര ചുഴലിക്കാറ്റായി മാറി 110 മുതൽ 120 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ഒരു വലിയ കാറ്റായി മാറുമെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ മധ്യ Kerala ത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ Kerala തീരത്ത് നിന്നും കടലിൽ പോകാൻ പാടുള്ളതല്ല എന്ന കർശന നിർദ്ദേശമുണ്ട്. Kerala തീരത്ത് ശനിയാഴ്ച രാത്രി 11:30 വരെ 0.5 മീറ്റർ മുതൽ 3.1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും അതിൻ്റെ വേഗത സെക്കൻഡിൽ 16 സെന്റിമീറ്ററിനും 68 സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. പുതിയ ന്യൂനമർദ്ദത്തിന്റെ ഫലമായി തെക്കൻ Kerala ത്തിന് മുകളിലും ചക്രവാത ചുഴി ഇങ്ങനെ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇനി വരുന്ന 5 ദിവസം മഴ തുടരാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്.
എന്നാൽ രാത്രിയോടെ Kerala തീരത്ത് നിലനിന്നിരുന്ന ചക്രവാത ചുഴി ദുർബലമായി എന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറയുന്നുണ്ട്. ഇന്ന് പല മേഖലകളിലും മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. തെളിഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ഇനിയും അങ്ങനെ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തെക്കൻ Kerala ത്തിലും മധ്യ Kerala ത്തിലും ഇന്നും നാളെയും അങ്ങനെ ശക്തമായ മഴ തന്നെയാണ് പെയ്തിറങ്ങുന്നത്. മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതുകൊണ്ട്, മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ Kerala തീരത്ത് നിന്നും കടൽ പോകുന്നതിന് ഏർപ്പെടുത്തിയ വിലക്ക് ഇതുപോലെ തന്നെ തുടരും. Kerala തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. പ്രത്യേകമായ ജാഗ്രത പാലിക്കേണ്ടത് മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ തീരദേശവാസികളുമാണ്.